വികസന മുരടിപ്പിനെതിരെ കപ്പൂർ പഞ്ചായത്ത് യു ഡി എഫ് കുറ്റവിചാരണ ജാഥ നടത്തി. കാഞ്ഞിരത്താണിയിൽ നിന്നും ആരംഭിച്ച ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിനു ശേഷം കുമരനെല്ലൂർ സമാപിച്ചു.
കാഞ്ഞിരത്താണിയിൽ നിന്നും ആരംഭിച്ച ജാഥ കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നാസർ കപ്പൂർ ജാഥ നായകനും പത്തിൽ മൊയ്തുണ്ണി ഉപനായകനുമായുള്ള ജാഥ പഞ്ചായത്തിലെ വിവിധ സ്വീകരണങ്ങൾക്ക് ശേഷം കുമരനെല്ലൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഇനിയും ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വിജയം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത്തവണ കപ്പൂർ പഞ്ചായത്തിൽ അത് യു ഡി എഫിനുള്ളതാണ്. നമ്മുടെ ഭരണസമിതി ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ വരിക തന്നെ ചെയ്യും. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം നമ്മൾ വസ്തുതകൾ വെച്ചുകൊണ്ട് വിലയിരുത്തിയാൽ മതി. എൽ ഡി എഫിന്റെ ഭരണത്തിലുള്ള കപ്പൂർ ഭരണസമിതി, തൊട്ടപ്പുറത്ത് യു ഡി എഫ് ഭരണത്തിലുള്ള പട്ടിത്തറ, കുറച്ചപ്പുറത്ത് യു ഡി എഫിന്റെ ഭരണത്തിലുള്ള പരുതൂര്, അതിനിടയിൽ എൽ ഡി എഫിന്റെ ഭരണത്തിലുള്ള തൃത്താല. ഈ പഞ്ചായത്തുകളിലുള്ള ഭരണ സംവിധാനത്തെ, പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിലുള്ള അതിന്റെ പ്രവർത്തനക്ഷമതയെ, മികവിനെ, കാര്യക്ഷമതയെ ഒന്ന് വിലയിരുത്തിയാൽ മതി. കണക്കുകൾ സഹിതം നമുക്ക് വിശദീകരിക്കാൻ സാധിക്കും. പദ്ധതി നിർവഹണ കാര്യത്തിൽ കഴിഞ്ഞ വർഷം ശ്രീ എം ബി രാജേഷിന്റെ വകുപ്പ് സംസ്ഥാന തലത്തിൽ കണക്കെടുത്തപ്പോ കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളുള്ളതിൽ ഏറ്റവും കൂടുതൽ പദ്ധതി പ്രവർത്തനം നടത്തിയ പഞ്ചായത്തുകളുടെ പട്ടിക വൺ ടു ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് റാങ്ക് ചെയ്തപ്പോ അതിൽ സംസ്ഥാന തലത്തിൽ നാലാം സ്ഥാനത്തുള്ള പഞ്ചായത്തിന്റെ പേര് യു ഡി എഫ് ഭരിക്കുന്ന പരുതൂർ എന്നാണ്.
യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ഷിബു മീരാൻ, സി എച്ച് ഷൌക്കത്ത് അലി, സുബൈർ കോഴിക്കര, പത്തിൽ മൊയ്തുണ്ണി, സിദ്ദിഖ് പന്താവൂർ, V P Fathima, C M Ali, Rasheed Kozhikkara, P Ibrahim Kutty, Ali Kumaranellur, Subramanian, Rajeev, Abdul Khader, Kunjahammed, Raheena, Khalid തുടങ്ങിയവർ പ്രസംഗിച്ചു. N C V news, Thrithala.